ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ഓഫറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിട്ടുള്ള മഞ്ചിഷ്ട ക്രീം, അതുപോലെ തന്നെ മഞ്ചിഷ്ട ലിക്കോറൈസും കൂടിയിട്ടുള്ള ഫേസ് വാഷ് കേട്ടോ. പാരബിൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷാണ്, രണ്ടും ഓർഗാനിക്കാണ്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ അറിയാം, അത് പുതിയ വ്യൂവേഴ്സിനായിട്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഇതിൽ Offer പ്രൈസ് നിങ്ങൾക്ക് രണ്ടും കൂടിയിട്ട് Offer പ്രൈസിന് കിട്ടുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. മഞ്ചിഷ്ട ക്രീമും അതുപോലെ തന്നെ ഫേസ് വാഷും കിട്ടുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. പിന്നെ അതിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. മഞ്ചിഷ്ടയുടെ ബെനിഫിറ്റ്സ് എന്താ, അതുപോലെ മഞ്ചിഷ്ട ക്രീമിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ടെന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോസിൽ പറയുന്നുണ്ട്. പിന്നെ ഫേസ് വാഷ് ആണെങ്കിൽ അതിൽ മഞ്ചിഷ്ടയുടെ ലിക്കോറൈസിൻ്റെ എക്സ്ട്രാക്റ്റാണ് നമ്മളതിൽ ചേർത്തിരിക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ മഞ്ചിഷ്ട ക്രീമിൽ പേളുണ്ട്, മഞ്ചിഷ്ട ഉണ്ട്, ഗ്ലിസറിൻ ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്. പിന്നെ നമ്മൾ ഷിയാ ബട്ടർ ചേർത്തിട്ടുണ്ട് മഞ്ചിഷ്ട ക്രീമിൽ. കാരണം ഒത്തിരി നമ്മുടെ സ്കിന്നിന് നല്ല നല്ലതാണ് ഷിയാ ബട്ടർ. അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അതൊരു കുഞ്ഞു വീഡിയോ ആയതുകൊണ്ട് നമുക്ക് മുന്നേ ഇത് ഒരുപാട് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാനിതിൽ റിപ്പീറ്റ് ചെയ്യുന്ന നിങ്ങളെ ബോറടിപ്പിക്കണില്ല കേട്ടോ. അപ്പോൾ പുതിയവരാണെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി നമ്മുടെ പുതിയ പഴയ വീഡിയോസൊക്കെ എടുത്ത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഓർഡറിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയാം, നമ്മൾ തുണിയുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഹോൾസെയിൽ ഗ്രൂപ്പ്, അതായത് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് റീറ്റെയിലായിട്ട് വിൽക്കാനായിട്ടുള്ളൊരു ഇത് നമ്മൾ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. മുന്നേ ചേർന്നിട്ടുള്ളവർ കുറച്ച് പേരൊക്കെ ചേർന്നിട്ടുണ്ട്, ഇനിയും ചേരാനുള്ളവർ വരിക. ഈ ഒരു തുടക്കമിടാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഈ ഒരു ഓണക്കാലമാണ് അല്ലേ. ഓണക്കാലത്ത് നമുക്ക് ഏറ്റവും അധികം സെയിൽ നടക്കുന്ന കാര്യമാണ് തുണി. തുണിയുടെ എല്ലാം എല്ലാ ഐറ്റമും അല്ലേ, ചെറിയവർ മുതൽ വലിയവർ വരെ ഉള്ള എല്ലാ ഡ്രസ്സുകളും എപ്പോഴും സെയിലായിക്കൊണ്ടിരിക്കണ അതാണ്. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ടൊരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു സെറ്റ് മുതൽ ഹോൾസെയിൽ പ്രൈസിന് ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേർന്നവർക്കറിയാം കൊടുക്കുന്നുണ്ട്. പിന്നെ റീസെല്ലിങ്ങും അതിൽ ചേർന്നവരിൽ തന്നെ റീസെല്ലിങ് താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ റീസെല്ലിങ് താല്പര്യമുള്ളവർക്ക് അങ്ങനെയായിട്ടുള്ള കാര്യങ്ങളും റീസെല്ലിങ് ചെയ്യാനുള്ള ഐറ്റംസുകളും, അതായത് ഓരോന്നായിട്ടും മിക്സഡായിട്ടൊക്കെ സെറ്റ് വൈസ് അല്ലാതെ മിക്സഡായിട്ടും പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി അതിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, അവരുടെ ഒരു ഇഷ്ടം അനുസരിച്ചിട്ടാണ്. അതുകൂടാണ്ട് നിങ്ങളെപ്പോഴും അതിനൊരു ഇത് കൊടുക്കുന്നത് ഹോൾസെയിലായിട്ട് ഒരു സെറ്റെങ്കിലും എടുത്തിട്ട് നിങ്ങളത് സോഷ്യൽ മീഡിയയിലൂടെ മറ്റുള്ളവരുടെ മുൻപിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മളൊരു ഐറ്റം ഫോട്ടോ ഇടുന്നതിനേക്കാളും നല്ലത് നമ്മളതിൻ്റെ ക്വാളിറ്റി കാണിക്കുമ്പോഴാണ് അറിയുക ആ ഒരു ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു വട്ടം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും പിന്നെ ആളുകൾ അത് വാങ്ങിക്കാനായിട്ട് ഇതാവും. അതായത് മിക്കവർക്കും പേടിയാണ്. അപ്പോൾ അതായത് ബിഗിനേഴ്സിനാണ് പേടി. അപ്പോൾ അവരെന്ത് ചെയ്യും, നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കാമെന്നുള്ള ഫോട്ടോസൊക്കെ അവർ പെട്ടെന്ന് തന്നെ സ്റ്റാറ്റസിൽ ഷെയർ ചെയ്യും. അതിൽ നിന്ന് ഓർഡർ കിട്ടുമ്പോൾ എല്ലാവരും ഓരോന്ന് എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിന് നമ്മൾ കൊടുക്കുമ്പോൾ സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റെങ്കിലും മിനിമം എടുത്ത് ഫസ്റ്റ് എടുക്കുക. പിന്നെ പല കളേഴ്സ് വേണമെന്ന് ആഗ്രഹമാണെങ്കിൽ അങ്ങനെ ഏതൊക്കെ കളർ വേണം അതൊക്കെ ഓരോ സെറ്റ് ഓരോ സെറ്റിൽ മിനിമം നാല് പീസെങ്കിലും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ അതുകൂടാതെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങൾക്കിപ്പോൾ നാലെണ്ണം എടുക്കാൻ ആഗ്രഹമില്ല, രണ്ടെണ്ണം ഞാൻ എടുക്കാമെന്നുണ്ടെങ്കിൽ ആ രണ്ടെണ്ണം ഗ്രൂപ്പിലുള്ള മറ്റ് മെമ്പേഴ്സിനോട് എടുക്കുമോ എന്നൊക്കെ നിങ്ങൾക്കതിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അവർക്ക് സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. എനിക്കിപ്പോൾ ഒരാൾ തന്നെ എൻ്റെ ഒരു സെറ്റ് എടുക്കണമെന്നില്ല, പക്ഷെ നമുക്കൊരു ഐറ്റം പോകുമ്പോൾ ഒരു സെറ്റ് നിങ്ങൾക്കറിയാം ഷോപ്പിലൊക്കെ ചേർ ചെന്നാൽ നിങ്ങൾക്ക് അങ്ങനെ കിട്ടുമോ? ഇല്ല. മിനിമം പർച്ചേസ് മുപ്പതിനായിരം, പതിനായിരം, ഏറ്റവും ചെറിയ ഒരാളുകളെ നോക്കിയാൽ അയ്യായിരം. അതും നമ്മൾക്ക് കിട്ടുമ്പോൾ ഈ പറഞ്ഞ പോലെ സെറ്റ് വൈസായിട്ട് എടുക്കുമ്പോൾ അധികം കിട്ടത്തില്ല. അപ്പോൾ ഏറ്റവും അധികം സെയിൽ നടക്കുന്നത് നമ്മൾ നേരിട്ട് ഷോപ്പിൽ പോയിട്ടൊന്നുമല്ല, സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് ഇപ്പോൾ സെയിലുകൾ. കാരണം എല്ലാവർക്കും പെട്ടെന്ന് കിട്ടണം. അപ്പോൾ നമ്മൾ വിരൽത്തുമ്പിലാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ട്, നമ്മൾ അത് നമ്മളതിന് മനോഹരമായിട്ടൊന്ന് കാണിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെയിൽ നടക്കും. ബിഗിനേഴ്സ് പേടിക്കേണ്ട ആവശ്യമില്ല, എടുത്ത് ചെയ്യൂ. ഒരുപാട് ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട് ഡീറ്റെയിൽസായിട്ട് എങ്ങനെയൊക്കെയാണ് ഇത് സോഷ്യൽ മീഡിയ വഴി എന്ന് പറയും. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, എഫ് ബി, അതുപോലെ തന്നെ സ്റ്റാറ്റസിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. സ്റ്റാറ്റസിൽ കൂടുതൽ നിങ്ങൾക്ക് ഉണ്ടാവാറാണ് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സൊക്കെ അല്ലേ. അവരൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം എടുക്കും, പിന്നെ അവർ റിപ്പീറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ കച്ചവടമായിട്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് തന്നെ അത് മറ്റുള്ളവർക്ക് കാണിച്ചുകൊണ്ട്, നിങ്ങളെ കാണിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഫേസ് കാണിക്കണമെന്നില്ല, നമ്മളത് വെയർ ചെയ്ത് കാണിക്കുക, ജസ്റ്റ് ഒന്ന് നിവർത്തി അങ്ങനെയൊക്കെ കാണിച്ച് അങ്ങനെയാണ് സെയിൽ നടക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആക്ക അങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്ത് നന്നായിട്ട് തുടങ്ങും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇനിയും ചേരാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ഹോൾസെയിൽ ഗ്രൂപ്പിൽ ചേരാൻ, അതായത് ക്ലോത്തുകളുടെ സ്കിൻ കെയർ അല്ല, ക്ലോത്ത്, തുണി, ലേഡീസ് വെയേഴ്സാണ്. അപ്പോൾ ലേഡീസ് വെയേഴ്സിൻ്റെ എല്ലാ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എല്ലാ മോഡൽസും അവൈലബിളാണ്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിന് ലിങ്കൊക്കെ കൊടുത്തേക്കാം കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് നമ്മുടെ ഈ Offer. ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്ന, ഇടയ്ക്ക് വെച്ച് കയറിയവർക്കൊക്കെ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്കൊക്കെ എളുപ്പം ഇടയ്ക്ക് പറയണത്. അപ്പോൾ ഫൈവ് ഡബിൾ നയൻ ആണ് നമ്മുടെ മഞ്ചിഷ്ട ക്രീമും അതുപോലെ ഫേസ് വാഷും കേട്ടോ. അത് മഞ്ചിഷ്ടയുടെ ലിക്കോറൈസിൻ്റെ ഫേസ് വാഷ് വളരെ വളരെ നല്ലതാണ്. ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, വാങ്ങിച്ചവർ വീണ്ടും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അറിയാലോ നിങ്ങൾക്ക്. അപ്പം വേണ്ടവർ വാട്സപ്പ് ത്രൂ ആണ് നമ്മുടെ ബുക്കിംഗ് വരുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എൻക്വയറീസൊക്കെ നിങ്ങൾ കമൻറ്റിലിടുക. അതിന് ശേഷം എന്നോട് വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തോളൂ, പ്രശ്നമില്ല. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇടുക. കമൻറ്റ് ലൈക്കൊക്കെ വേണം നമ്മുടെ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്താൻ.
അപ്പോൾ പിന്നെന്താ, എല്ലാ ഐറ്റംസും നമ്മുടെ സ്ഥിരം നമ്മുടെ നമുക്ക് organic skin care hair care products ഒക്കെ വേറെയുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതുപോലെ അതൊക്കെ അവൈലബിളാണ്. ഏതൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളൊരു വീഡിയോ എടുത്ത് കാണാന്ന് വെച്ചാലേ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണ് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് ആ വീഡിയോയിൽ ഉണ്ടാവുമല്ലോ, അത് പറഞ്ഞിട്ട് അത് എത്ര അത് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ബുക്കാക്കാനായിട്ട് സാധിക്കും. ഫുള്ളും കാണാം വീഡിയോ, എന്നിട്ട് പറയുക. എന്നിട്ട് പിന്നെ ഡൗട്ട്സൊക്കെ ചോദിച്ചോ പ്രശ്നമില്ല, ഞാൻ പറഞ്ഞ പോലെ കമൻറ്റിലിടുക, അതിന് ശേഷം മാത്രം വരിക കേട്ടോ. അപ്പോൾ തിരക്കായതുകൊണ്ടൊക്കെയാണ് നേരം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. ഞാൻ ഇപ്പോൾ കുറച്ച് ഈ ഡ്രസ്സിൻ്റെ ഇതിലാണ് കുറച്ച് ഇപ്പോൾ ഇത് ടൈം കൊടുക്കണത്, കാരണം ഇപ്പോൾ ഓണം ടൈമല്ലേ, അത് കാരണം. അപ്പോൾ അത് കാരണം അതിൻ്റെ സെർച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ആവുമ്പോൾ വൈകുന്നത് കൊണ്ടാണ് സ്കിൻ കെയറിൻ്റെ വീഡിയോ ഇടാത്തത്. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിനെ അറിയാം നമ്മുടെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന്, അപ്പോൾ അവർ ഓർഡർ ചെയ്യുന്നുണ്ട്. അല്ലാത്തവർ വീഡിയോസ് എടുത്ത് കാണുക, എന്നിട്ട് ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഡ്രസ്സുകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ, അടുത്ത് തന്നെ വീഡിയോ ഒക്കെ ഇടാം. അപ്പോൾ കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.